ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. മറ്റു റിപ്പോർട്ടുകൾ നോക്കാം. പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഫ്യൂസ് ഊരിയത് സർക്കാരിന്റെ പിടിപ്പുകേടെന്നാരോപിച്ച് KSUവിന്റെ മെഴുകുതിരി മാർച്ച്. 8 മാസത്തെ വൈദ്യുതി കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്നായിരുന്നു KSEBയുടെ നടപടി.
വൈകുന്നേരം 5 മണിയോടെ പ്രകടനമായി എത്തിയ KSU പ്രവർത്തകർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ അകത്തുകടന്ന് പ്രതിഷേധിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മാർച്ചിൽ 50ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വെള്ളവും വെളിച്ചവുമില്ലാതെ ജീവനക്കാർ ഇരിക്കുന്ന ഓഫീസിൽ മെഴുകുതിരി കത്തിച്ചാണ് KSU പ്രതിഷേധിച്ചത്.
ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. നാണമില്ലാത്ത സർക്കാരേ.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസും ഉപജില്ലാ ഓഫീസും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ വൈദ്യുതി ഇല്ലാതെ വന്നത് വിദ്യാഭ്യാസ വകുപ്പിനോടുള്ള സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയും അലംഭാവവും മൂലമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
കറണ്ട് കണക്ഷൻ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സർക്കാരിന്റെ KSEBയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിന്റെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോയ വാർത്ത രാവിലെ ഞങ്ങൾ മാധ്യമങ്ങളിൽ കൂടെ കണ്ടു. അതിന്റെ കാര്യകാരണങ്ങൾ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് 8 മാസമായി ഇവിടുത്തെ സർക്കാർ വിദ്യാഭ്യാസ ഓഫീസിലെ കറണ്ട് ബില്ല് കുടിശ്ശികയാണ്. ഇവിടുത്തെ കുടിശ്ശികയെ കുറിച്ച് തിരക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിന് പണമില്ല, വിദ്യാഭ്യാസ വകുപ്പിന് പണം സർക്കാർ നൽകുന്നില്ല.
64,741 രൂപയാണ് വൈദ്യുതി ചാർജ് ഇനത്തിൽ ഓഫീസിന് കുടിശ്ശികയായുള്ളത്. ജില്ലാ ഓഫീസിന് അലോട്ട്മെന്റായി ലഭിക്കേണ്ട തുകയാണിത്. ഇന്നലെ രാവിലെ മുതൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടത് ജില്ലയിലെ 108 സ്കൂളുകളുടെ പ്രവർത്തന മേൽനോട്ടത്തെ സാരമായി ബാധിച്ചു. Kerala Vision News, Pathanamthitta.